നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ബ്രസീൽ ഫുട്ബോൾ ഇതിഹാസം റൊമാരിയോയെക്കുറിച്ചാണ് ഈ video. ഗോളടിക്കാൻ അസാധാരണ മികവുള്ള ഫുട്ബോളർ, 20 വർഷം നീണ്ട കരിയറിൽ 700-ലധികം ഗോളടിച്ച സ്ട്രൈക്കർ. അയാളുടെ മികവ് കൊണ്ടാണ് 1994 ലോകകപ്പ് ബ്രസീൽ ജയിച്ചത്. പെനാൽറ്റി ബോക്സിനകത്തെ മാസ്റ്റർ ഫുട്ബോളറായി അറിയപ്പെട്ടിരുന്ന താരമാണ് റൊമാരിയോ. ചെറിയ ദൂരങ്ങളിലെ അയാളുടെ വേഗത ആരെയും അമ്പരിപ്പിക്കുന്നതായിരുന്നു. ആ വേഗത കൊണ്ടാണ് അയാൾ ഡിഫൻഡർമാരെ അനായാസം മറികടന്നിരുന്നത്. ബൂട്ടിൻ്റെ അറ്റം കൊണ്ടുള്ള അയാളുടെ ഫിനിഷ് ഏറെ പേരുകേട്ടതാണ്. അർദ്ധാവസരങ്ങൾ പോലും അയാൾ ഗോളാക്കി മാറ്റി. പെനാൽറ്റി ബോക്സിനകത്തേക്ക് കയറിയാൽ മിക്കവാറും ഗോളടിച്ച് അയാൾ മടങ്ങിയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഗോൾമുഖത്തെ ജീനിയസ് എന്ന് അയാളെക്കുറിച്ച് നെതർലൻഡ്സിൻ്റെ ഇതിഹാസ ഫുട്ബോളർ യൊഹാൻ ക്രൈഫ് പറഞ്ഞത്. ഫുട്ബോളിൽ ഇത്രമാത്രം മികച്ചൊരു ഫിനിഷർ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ബ്രസീലിനു വേണ്ടി 70 കളിയിൽ നിന്ന് 55 ഗോളാണ് അയാൾ അടിച്ചുകൂട്ടിയത്. ആ ഗോൾ ശരാശരി തന്നെ സ്ട്രൈക്കർമാരിൽ ഏറ്റവും മികച്ചതാണ്. ബ്രസീലിനു വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയവരിൽ നാലാമനാണ് അയാൾ. നെയ്മർ, പെലെ, റൊണാൾഡോ എന്നിവരാണ് അയാളുടെ മുന്നിലുള്ള ഗോൾ സ്കോറർമാർ. പെനാൽറ്റി ബോക്സിനകത്തെ വിഷം ചീറ്റുന്ന പാമ്പായിട്ടാണ് സകലരും റൊമാരിയോയെ കണ്ടിരുന്നത്. അത്രയ്ക്ക് അപകടകാരിയായിരുന്നു അയാൾ. 90കളിൽ പെനാൽറ്റി ബോക്സിനകത്തെ മാർക്ക് ചെയ്യപ്പെടാതെ നിന്നിരുന്ന ഏക കളിക്കാരൻ റൊമാരിയോ ആയിരുന്നെന്ന് അന്നത്തെ ഡിഫൻഡർമാർക്കിടയിൽ ഒരു പറച്ചിലുണ്ടായിരുന്നു. കാരണം എത്രയൊക്കെ എങ്ങനെയൊക്കെ മാർക്ക് ചെയ്താലും അയാൾ അതിനെയെല്ലാം അതിവിദഗ്ധമായി പൊളിച്ചതുകൊണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞിരുന്നത്. എതിർ ടീമിലെ കളിക്കാർ എപ്പോൾ എങ്ങോട്ട് നീങ്ങുമെന്നതിനെക്കുറിച്ച് നല്ല നിശ്ചയമുണ്ടായിരുന്ന റൊമാരിയോ അതിനനുസരിച്ച് നീക്കങ്ങൾ നടത്തി. കുറിയ മനുഷ്യനായിരുന്നെങ്കിലും പന്തിനുമേലുള്ള അയാളുടെ നിയന്ത്രണം അസാധാരണമായിരുന്നു. ഒപ്പം വല്ലാത്ത കായിക ശക്തി കൂടി ആയതോടെ പെനാൽറ്റി ബോക്സിനകത്തെ ഇടുങ്ങിയ സ്പേസിൽ അയാളെ തളയ്ക്കുക വലിയ വെല്ലുവിളിയായി മാറി. പെനാൽറ്റി ബോക്സിനകത്തെ ഒരു സ്ക്വയർ മീറ്റർ സ്ഥലം റൊമാരിയോയ്ക്ക് ഒരു ഏക്കറിന് തുല്യമായിരുന്നെന്ന് ഫുട്ബോൾ പണ്ഡിതന്മാർ ചൂണ്ടിക്കാട്ടുന്നു. അസാമാന്യ സാങ്കേതിക തികവുള്ള കളിക്കാരനായിരുന്നു റൊമാരിയോ. പെനാൽറ്റി ബോക്സിനകത്ത് അയാളെപ്പോലെ സമ്മർദ്ദമേതുമില്ലാതെ കൂളായി കളിച്ച മറ്റൊരു ഫുട്ബോളറെ ഓർത്തെടുക്കുക പ്രയാസമാണ്.
കാരണം അത്ര വിരളമാണ് അങ്ങനെയുള്ള ഫുട്ബോളർമാർ. വളരെ പെട്ടെന്ന് വേഗതയിൽ ഏറ്റക്കുറച്ചിൽ വരുത്തിയും അപ്രതീക്ഷിതമായി വെട്ടിയൊഴിഞ്ഞും അയാൾ ഡിഫൻഡർമാരെ കബളിപ്പിച്ചു. ഡ്രിബ്ലിങ്ങിലുള്ള അയാളുടെ മിടുക്ക് ഒന്നു വേറെ തന്നെയായിരുന്നു. തീർത്തും ബുദ്ധിപരവും ആക്രമണോത്സുകവുമായ റൊമാരിയോയുടെ നീക്കങ്ങൾ പ്രവചനാതീതവുമായിരുന്നു. കൃത്യമായി പൊസിഷൻ ചെയ്യാനും സഹകളിക്കാരിൽ നിന്ന് പന്ത് വാങ്ങാനും അയാൾ അതിവിദഗ്ധനായിരുന്നു. ഫുട്ബോളിനെ സർഗാത്മകമായി സമീപിക്കാനും ദീർഘവീക്ഷണത്തോടെ മൈതാനത്ത് നീക്കങ്ങൾ നടത്താനും എന്നും റൊമാരിയോ പ്രത്യേകം ശ്രദ്ധിച്ചു. അയാൾ അതിവേഗം മൈതാനത്ത് ഓടി നടന്ന് പന്ത് പിടിച്ചെടുത്തു. എന്നാൽ കളിയില്ലാത്തപ്പോൾ പരിശീലനം നടത്താൻ റൊമാരിയോയ്ക്ക് മടിയായിരുന്നു. പലപ്പോഴും അയാൾ പരിശീലന സെഷനുകളിലെത്താതെ വിവാദങ്ങളുണ്ടാക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് ഒരിക്കൽ ചോദിച്ചപ്പോൾ അയാളുടെ മറുപടി ഇതായിരുന്നു: രാത്രി എന്നും എൻ്റെ സുഹൃത്താണ്. രാത്രി പുറത്തു പോകുമ്പോൾ ഞാൻ അതീവ സന്തോഷവാനാണ്. ഞാൻ സന്തോഷവാനായിരിക്കുമ്പോൾ കൂടുതൽ ഗോളടിക്കുന്നു. റൊമാരിയോ ഒരു അഹങ്കാരിയാണെന്ന ആക്ഷേപത്തോട് എൻ്റേത് അഹങ്കാരമല്ല, ആത്മവിശ്വാസമാണെന്നായിരുന്നു അയാളുടെ മറുപടി. ഫുട്ബോൾ മൈതാനത്തിന് പുറത്തെ അയാളുടെ ജീവിതം എല്ലാ അർത്ഥത്തിലും ആഘോഷപൂർണമായിരുന്നു. നൈറ്റ് ക്ലബ്ബുകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു റൊമാരിയോ. ജീവിതം ആഘോഷമാക്കാനുള്ള അയാളുടെ താല്പര്യത്തെക്കുറിച്ച് ഒരു കഥയുണ്ട്. സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയ്ക്ക് വേണ്ടി റൊമാരിയോ കളിക്കുന്ന കാലത്തെ കഥയാണത്. അന്ന് ബാഴ്സലോണയുടെ പരിശീലകൻ ഡച്ച് ഇതിഹാസം യൊഹാൻ ക്രൈഫ് ആയിരുന്നു. ഒരു ദിവസം റൊമാരിയോ ക്രൈഫിനെ സമീപിച്ച് തനിക്ക് 3 ദിവസത്തെ ലീവ് വേണമെന്ന് ആവശ്യപ്പെടുന്നു. റിയോ കാർണിവലിന് പോകാനായിട്ടായിരുന്നു അത്. അപ്പോൾ ക്രൈഫ് റൊമാരിയോയ്ക്ക് മുന്നിൽ ഒരു ഉപാധി വെച്ചു. പിറ്റേ ദിവസം നടക്കുന്ന കളിയിൽ 2 ഗോളടിച്ചാൽ മറ്റ് കളിക്കാർക്ക് നൽകുന്നതിനേക്കാൾ 2 ദിവസം കൂടുതൽ വിശ്രമത്തിനായി റൊമാരിയോയ്ക്ക് അനുവദിക്കാം എന്നായിരുന്നു ആ ഉപാധി. പിറ്റേ ദിവസം കളിയുടെ ആദ്യ 20 മിനിറ്റിൽ തന്നെ 2 ഗോളടിച്ച റൊമാരിയോ ഉടൻ തന്നെ തനിക്ക് കളി മതിയാക്കി പുറത്തു വരണമെന്ന് ക്രൈഫിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ എന്താണ് കാരണമെന്ന ക്രൈഫിൻ്റെ ചോദ്യത്തിന് തനിക്ക് റിയോയിലേക്ക് പോകാനുള്ള വിമാനം 1 മണിക്കൂറിനുള്ളിൽ പുറപ്പെടുമെന്നായിരുന്നു റൊമാരിയോയുടെ മറുപടി. ഇതോടെ ക്രൈഫിന് വേറെ വഴിയില്ലാതെയായി. അദ്ദേഹം തൻ്റെ വാക്കു പാലിച്ചു. കളിയിൽ അസാധാരണ പ്രതിഭ കാണിച്ച റൊമാരിയോ കളിക്ക് പുറത്ത് പലർക്കും ഒരു ബാഡ് ബോയ് ആയിരുന്നു. അയാളുടെ തുറന്നടിച്ചുള്ള സംസാരവും ജീവിത രീതിയും പലർക്കും ഇഷ്ടപ്പെടാത്തതായിരുന്നു ആ വിളിക്ക് കാരണം.
1994ലെ ലോകകപ്പ് ഫൈനൽ നടക്കുന്നതിൻ്റെ തൊട്ടു തലേന്ന് താനൊരു സ്ത്രീക്കൊപ്പം സമയം ചെലവഴിച്ചെന്ന റൊമാരിയോയുടെ വെളിപ്പെടുത്തൽ വിവാദമായി. ഫൈനലിലെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ റൊമാരിയോ ഗോൾ നേടുകയും ഇറ്റലിയുടെ ബാജിയോ പെനാൽറ്റി നഷ്ടപ്പെടുത്തുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു അയാളുടെ വെളിപ്പെടുത്തൽ. ബാജിയോയും തന്നെ പോലെ തലേന്ന് രാത്രി ഒരു സ്ത്രീയോടൊപ്പം സമയം ചെലവഴിച്ചിട്ടുണ്ടാകാമെന്നും എന്നാൽ അത് അയാൾക്കത്ര ആസ്വാദ്യകരം ആയിരുന്നിരിക്കുന്നില്ലെന്നും അതുകൊണ്ടാണ് ബാജിയോ പെനാൽറ്റി നഷ്ടപ്പെടുത്തിയതെന്നുമായിരുന്നു റൊമാരിയോ പറഞ്ഞത്. അധികം വൈകാതെ റൊമാരിയോയുടെ ഭാര്യ മോണിക്ക വിവാഹമോചനം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. തൊട്ടടുത്ത വർഷം വിവാഹമോചനം നടക്കുകയും ചെയ്തു. ഇതായിരുന്നു റൊമാരിയോയുടെ രീതി. ഇതുകൊണ്ടാണ് അയാൾ ബാഡ് ബോയ് എന്ന് വിളിക്കപ്പെട്ടത്. എന്നാൽ താനൊരിക്കലും മത്സരത്തലേന്ന് രാത്രി പുറത്തു പോകാറില്ലെന്ന് റൊമാരിയോ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. വളരെ അപൂർവമായി മാത്രമാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളതെന്നും അയാൾ പറഞ്ഞു. താനൊരിക്കലും കുടിക്കുകയോ പുകവലിക്കുകയോ മറ്റ് മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ലെന്നും റൊമാരിയോ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ താനൊരിക്കലും പരിശീലന സെഷനുകൾ ഒഴിവാക്കിയിട്ടില്ലെന്നും റൊമാരിയോ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പരിശീലനത്തിന് താൻ വൈകിയാണ് ചെല്ലാറുള്ളത്. രാവിലെ നേരത്തെ എഴുന്നേൽക്കുക ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണത്. ഇക്കാര്യം താൻ മുന്നേ കൂട്ടി ക്ലബ് പ്രസിഡന്റുമാരെ അറിയിച്ചിട്ടുണ്ടെന്നും അവരുടെ അനുമതി വാങ്ങിയിട്ടുണ്ടെന്നും അയാൾ കൂട്ടിച്ചേർത്തു. ഒരു കാലത്ത് റൊമാരിയോയും റൊണാൾഡോയും ചേർന്നുള്ള മൈതാനത്തെ കൂട്ടുകെട്ട് ഏറെ പ്രസിദ്ധമായിരുന്നു. റോറോ എന്ന പേരിൽ പ്രശസ്തമായ ആ കൂട്ടുകെട്ട് ബ്രസീലിന് ഒട്ടേറെ വിജയങ്ങൾ നേടിക്കൊടുത്തു. ഇരുവരും ചേർന്ന് എതിർ ടീമുകളുടെ ഗോൾ മുഖത്ത് നാശം വിതച്ചു. ഇരുവരും ചേർന്ന് 1997ലെ കോപ്പ അമേരിക്കയും കോൺഫെഡറേഷൻസ് കപ്പും ബ്രസീലിന് നേടിക്കൊടുത്തു. കോൺഫെഡറേഷൻസ് കപ്പ് ഫൈനലിൽ റൊമാരിയോയും റൊണാൾഡോയും ഹാട്രിക് നേടി. റൊമാരിയോ 7 ഗോളടിച്ച് ആ ടൂർണമെന്റിൽ ടോപ്പ് സ്കോററായി. റൊണാൾഡോ ടൂർണമെന്റിൽ മൊത്തം 4 ഗോളാണ് അടിച്ചത്. ഇരുവരും ചേർന്ന് ആ വർഷം 34 അന്താരാഷ്ട്ര ഗോളാണ് നേടിയത്. 1994 ലോകകപ്പിൽ 5 ഗോൾ നേടിയ റൊമാരിയോ ടൂർണമെന്റിലെ മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ നേടി. ടൂർണമെന്റിൽ ബെബറ്റോക്കൊപ്പം ചേർന്ന് റൊമാരിയോ സൃഷ്ടിച്ച കൂട്ടുകെട്ട് ബ്രസീലിനെ ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായകമായി. ഇരുവരും ചേർന്ന് 8 ഗോളാണ് അടിച്ചത്. ആ വർഷത്തെ FIFA World Player of the Year പുരസ്കാരം റൊമാരിയോയ്ക്കായിരുന്നു. പരിക്ക് കാരണം 1998ലെ ലോകകപ്പിൽ റൊമാരിയോയ്ക്ക് കളിക്കാനായില്ല. അന്നയാൾ കണ്ണീരോടെ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ നിമിഷമാണിതെന്ന് പ്രതികരിച്ചു. 2002 ലോകകപ്പിന് തൊട്ടുമുമ്പ് റൊമാരിയോ മികച്ച ഫോമിലായിരുന്നെങ്കിലും അന്നത്തെ Brazil coach Luiz Felipe Scolari അയാളെ ടീമിൽ ഉൾപ്പെടുത്തിയില്ല.
അച്ചടക്കമില്ലായ്മയായിരുന്നു കാരണം. 2001-ലെ കോപ്പ അമേരിക്ക ടൂർണമെന്റിനുള്ള ബ്രസീൽ ടീമിൽ നിന്ന് കണ്ണിന് ശസ്ത്രക്രിയയുണ്ടെന്ന് പറഞ്ഞ് പിന്മാറിയ റൊമാരിയോ അതേസമയം ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കുകയും ഒഴിവുകാലം ചെലവഴിക്കാൻ പോവുകയും ചെയ്തു. തുടർന്ന് വാർത്താസമ്മേളനം നടത്തി പൊട്ടിക്കരഞ്ഞ റൊമാരിയോ താൻ കോച്ചിനെതിരായി ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് ആവർത്തിച്ചു. ഇതൊന്നും സ്കൊളാരിയുടെ മനസ്സ് മാറ്റിയില്ല. ടീമിലെ സീനിയർ താരങ്ങൾ റൊമാരിയോയെ ടീമിൽ ഉൾപ്പെടുത്തരുതെന്ന് സ്കൊളാരിയോട് പറഞ്ഞതായുള്ള ഊഹാപോഹങ്ങളും ആ സമയത്ത് പ്രചരിച്ചിരുന്നു. എന്തായാലും റൊമാരിയോ ഇല്ലാതെ കളിച്ച ബ്രസീൽ അത്തവണ ലോക ചാമ്പ്യന്മാരായി. 1999-ൽ നടത്തിയ ഇന്റർനെറ്റ് അഭിപ്രായ സർവേയിൽ നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച അഞ്ചാമത്തെ കളിക്കാരനായി റൊമാരിയോ തെരഞ്ഞെടുക്കപ്പെട്ടു. 2002-ൽ FIFA World Cup dream team തെരഞ്ഞെടുത്തപ്പോൾ അതിലും റൊമാരിയോ ഉൾപ്പെട്ടിരുന്നു. 2004-ൽ ഫിഫയ്ക്കു വേണ്ടി ഫുട്ബോൾ ഇതിഹാസം പെലെ തെരഞ്ഞെടുത്ത ജീവിച്ചിരിക്കുന്ന മികച്ച 100 കളിക്കാരുടെ പട്ടികയിൽ റൊമാരിയോ ഇടം പിടിച്ചു. ക്ലബ് ഫുട്ബോളിൽ തുടക്കകാലത്ത് ബ്രസീലിലെ വാസ്കോഡഗമ ക്ലബിനു വേണ്ടി കളിച്ച റൊമാരിയോ 1988-ൽ നെതർലൻഡ്സിലെ PSV ഐന്തോവനിലേക്ക് കൂടുമാറി. 5 സീസണുകൾ ഐന്തോവന് വേണ്ടി കളിച്ച റൊമാരിയോ 165 ഗോളാണ് അടിച്ചുകൂട്ടിയത്. പിന്നീട് സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ച റൊമാരിയോ ആദ്യ സീസണിൽ തന്നെ ക്ലബിനൊപ്പം ലാലിഗ കിരീടം നേടി. 33 മത്സരങ്ങളിൽ നിന്ന് 30 ഗോളടിച്ച റൊമാരിയോ ആയിരുന്നു ടൂർണമെന്റിലെ ടോപ്പ് സ്കോറർ. പിന്നീട് ചെറുതും വലുതുമായ 13 ക്ലബ്ബുകൾക്ക് റൊമാരിയോ കളിച്ചു. ക്ലബ്ബ് തലത്തിൽ 698 മത്സരങ്ങളിൽ നിന്ന് 542 ഗോളാണ് റൊമാരിയോ അടിച്ചത്. ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ് റൊമാരിയോ എന്ന് നിസ്സംശയം പറയാം. അസാധാരണ പ്രതിഭയായിരുന്നു അയാൾ. ഏത് സാഹചര്യത്തിലും ഗോളടിക്കാൻ കഴിയുന്ന താരം, എതിർ പ്രതിരോധത്തെ കീറി മുറിക്കാനും പെനാൽറ്റി ബോക്സിൽ ഏത് ആംഗിളിൽ നിന്നും ഗോളടിക്കാനും കഴിയുന്ന താരം. എതിർ ടീമുകൾ അയാളുടെ ഓരോ നീക്കത്തെയും ഭയപ്പെട്ടു. അയാൾ പെനാൽറ്റി ബോക്സിൽ കയറുന്ന ഓരോ നിമിഷവും അവരുടെ ഉള്ളിൽ തീയായിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്നു റൊമാരിയോ ഇഫക്റ്റ്. ബ്രസീൽ ഫുട്ബോളിന്റെ സുവർണകാലത്തെ സുവർണ താരമായിരുന്നു റൊമാരിയോ. ഇന്ന് ബ്രസീൽ സ്വപ്നം കാണുന്നത് അത്തരമൊരു താരത്തെയാണ്. മറ്റൊരു റൊമാരിയോയ്ക്കായുള്ള ബ്രസീലിന്റെ കാത്തിരിപ്പ് അധികം നീളില്ലെന്ന് പ്രത്യാശിക്കാം.